ഇന്ന് നല്ലൊരു സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ഇന്ന് ഞങ്ങളുടെ Friend ഞാനൊരു കാറ് വാങ്ങാൻ പോവാണ്. അപ്പം നമ്മളത് എടുക്കാൻ പോവുകയാണ്. അപ്പം ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഓരോന്ന് അച്ചീവ് ചെയ്യുമ്പോൾ നമ്മളും ഭയങ്കര ഹാപ്പി ആയിരിക്കത്തില്ല. അപ്പം ഇനി ഞങ്ങളുടെ വാഹനം കറങ്ങാനും എല്ലാം ഉള്ളത് അതാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളത് എടുക്കാൻ പോവുകയാണ്. ഇവിടെ നിന്നൊരു 40 മിനിറ്റ്സ് ഉണ്ട് അങ്ങോട്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതൊരു ഹോട്ടലാണ്. ഇതിന്റെ പേരെന്താ? ക്യാപിറ്റൽ
ക്യാപിറ്റൽ.
അല്ല, എന്റെ വീഡിയോ ആദ്യം എടുക്കാതെ നിങ്ങളാരും ക്യാമറ വരുന്നില്ലേ?
നിങ്ങൾ വന്നോളൂല്ലോ വഴി. ഓക്കെ, ഞാൻ ഇവിടെ നിൽക്കാം.
ഓക്കെ ആനന്ദ്.
നിങ്ങളിവിടെ നിൽക്കേട്ടോ, പോവല്ലേ. ഞാൻ വരുമ്പോ.
ഓക്കെ, നമ്മുടെ കാറിനകത്ത് നമ്മൾ കയറിയിരിക്കുന്നു. ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ. സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് ദൈവത്തിനെയൊക്കെ വിളിച്ച് വണ്ടി എടുക്കാം. ഓക്കെ കൃഷ്ണ, ഇത് ഒരാൾ കാറെടുത്തോണ്ട് വരുന്നു. അയാൾ അല്ല അല്ല,
ആനന്ദല്ലല്ലോ. ഓ, ഇങ്ങോട്ട് കേറ്റല്ലേ? ഹലോ. ഓക്കെ, AC ഓണാണോ?
ആ ഓക്കെ, ആ എല്ലാം സെറ്റാണ്. AC ഓണല്ലേ? ആണ്. AC of ആക്കിയില്ലേ നീ ഇപ്പോൾ?
ലൈറ്റ് എഴുതുന്നില്ലല്ലോ.
ആ ശരിയാണല്ലോ, ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ആ ഇപ്പം AC. ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്തോണ്ട് Okay set.
Ready, set.
ഞങ്ങൾ വണ്ടി എടുത്തോണ്ട് പോവുകയാണ്. അങ്ങനെ ഞാനൊരു വണ്ടി വാങ്ങിയിരിക്കുകയാണ്. ഇനി നമ്മുടെ ഫുള്ള് കറക്കി ഇതിനകത്തായിരിക്കണം എന്ന് ദൈവത്തിനെ പ്രാർത്ഥിച്ചെടുക്കുകയാണ്.
Light, light on ആണ്.
Light on, light off.
Indicator ഇവിടെ.
അത് ഇതായിരിക്കും. ഇത് ഇൻഡിക്കേറ്റർ, അതാണ് ഇൻഡിക്കേറ്റർ.
ഇവിടെ ഇവിടെ.
ഓക്കെ സെറ്റായല്ലോ.
കഴിഞ്ഞില്ലേ?
ഇൻഡിക്കേറ്റർ ആ എല്ലാം കഴിഞ്ഞു. AC, indicator, light എല്ലാം എല്ലാം സെറ്റായല്ലോ. Okay let's.
ആക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് മറ്റേ ഫാൻ ഓൺ ചെയ്തിട്ടിരുന്നപ്പോ ഇങ്ങനെ ഹീറ്റ് മേ ബി അതിന്റെ ആയാലും തോന്നുന്നു.
Mission completed.
കേട്ടോ, ഞാനില്ല.
ആ ടൈമിലെടുക്കും, മറ്റേ ടൈമിലെടുക്കും. അങ്ങനെ ഞങ്ങള് വീട്ടില്
ആ ഉഫ്, എന്റെ
അങ്ങനെ ഞങ്ങള് കാറ് എന്ത് അങ്ങനെ ഞങ്ങള് കാറ് സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. വീട്ടിൽ വരുന്നത് നിങ്ങൾ ആരെങ്കിലും? ഇല്ല. അങ്ങനെ ഞങ്ങൾ കാറ് സക്സസ്ഫുൾ ആയിട്ട് വീട്ടിൽ കൊണ്ടുവന്നാണ്. ഇനി ഞാനുടെ ചെലവാണ്, ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ഡേ വൺ ചെലവിന്റെ.
ഡേ രണ്ട് ഡേ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്താണ് ആനന്ദ് കഴിക്കുന്നതെന്നൊക്കെയാ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, പാവം. നമ്മളൊരു ദിവസം ഉള്ള ചെലവേ ഉള്ളൂ.
ഇല്ല ഇല്ല, പാവമൊന്നുമില്ല.
ആനന്ദ് അങ്ങനെ പലതും പറയും. അപ്പൊ അത്രേ ഉള്ളൂ. നമുക്ക് ഫുഡ് കഴിക്കുന്ന വീഡിയോ ഇനി കാണാം.
നമ്മൾ ഫുഡ് കഴിക്കാൻ ഓപ്പറേഷൻ ഫലാഫിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പോൾ ഞങ്ങൾ ഓപ്പറേഷൻ ഫലാഫിലെത്തി. ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടുത്തെ ഫലാഫിൽ റോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പ്രത്യേകിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഇൻറ്റീരിയർ, ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോഷൂട്ടും വീഡിയോ എടുക്കാതെ പോകുന്ന ഒരു ദിവസം എനിക്ക് കാണാറില്ല. അപ്പോൾ ഇത് മസ്റ്റായിട്ടുള്ള റെസ്റ്റോറൻ്റാണ് കേട്ടോ എനിക്ക് അങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കവിടെ ഒരു ബാർ കോഡ് വെച്ചിട്ടുണ്ടായിരിക്കും. ആ ബാർ കോഡിൽ ഈ ബാർ കോഡിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മെനൂസ് എല്ലാം വരും ദാ ഇങ്ങനെ. അപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് അവിടെ ഓർഡർ ചെയ്താൽ മതി. അങ്ങനെ ഞാൻ ഫലാഫിൽ റോള് പറഞ്ഞു, ആനന്ദൊരു ചിക്കൻ ഷവർമ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാം ഓർഡർ ചെയ്തു. ഞങ്ങളുടെ ഐറ്റംസ് എല്ലാം വന്നു. ഞാൻ എന്റെ സാധനം പെട്ടെന്ന് കേട്ടോ കഴിച്ചു കേട്ടോ. അതുകൊണ്ട് ഇത് ചിക്കൻ ഷവർമ മാത്രമേ ഉള്ളൂ കാണിക്കുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. Okay, bye.